പുതുക്കിപ്പണിയാതിരുന്നാൽ എങ്ങനെ? ഈശോയിൽ സ്നേഹമുള്ളവരെ, ഏവർക്കും ക്രിസ്തുവിൻ്റെ ചാരേ എന്ന അനുദിന തപസ്സുകാല ധ്യാനചിന്തകളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം എറണാകുളത്തേക്കുള്ള ഒരു ട്രെയിൻ യാത്ര ഓർമ്മ വരികയാണ്. അതിരാവിലെയുള്ള യാത്രയിലായതുകൊണ്ടാൽ അധികം സ്റ്റേഷനൊന്നും കാണാൻ പറ്റിയില്ലായിരുന്നു. മടങ്ങി വരുന്ന സമയത്താണ് എൻ്റെ ചിന്തയെ ധ്യാനിപ്പിക്കുന്ന പ്രവൃത്തി ഞാൻ കണ്ടത്. മിക്കവാറും ട്രെയിൻ നിർത്തിയ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും പുതുക്കിപ്പണികൾ നടക്കുകയാണ്. ഷീറ്റുകളൊക്കെ നിരനിരയായി അടച്ചുകെട്ടി പുതുക്കിപ്പണികൾ നടക്കുകയാണ്. തീർച്ചയായും കാലങ്ങളായതായിരിക്കാം, അല്ലെങ്കിൽ കെട്ടിടങ്ങൾക്ക് ശോചനീയാവസ്ഥ ഉണ്ടായതായിരിക്കാം, പുതുക്കിപ്പണികൾ നടക്കുകയാണ്. ഇന്നത്തെ ധ്യാനം ഈ പുതുക്കിപ്പണിയുന്നതിനെ കുറിച്ചാണെന്നാണ് ആത്മാവ് എന്നോട് പറയുന്നത്. ഇന്ന് നാം ഉപവാസം തുടങ്ങി മൂന്നാം നാൾ. ഉപവാസം എന്നാൽ നാമമാത്രമായി ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുന്നത് മാത്രമാണെന്ന് ധരിച്ച് പലരും മുന്നോട്ട് പോയി ഞാൻ നാൽപ്പത് ദിവസവും ഉപവസിക്കും എന്ന് പറഞ്ഞത് ഓർമ്മ വരികയാണ്. നാൽപ്പത് ദിവസവും എൻ്റെ മകൾ വെള്ളം മാത്രം പാനീയം ചെയ്ത് പാനം ചെയ്ത് നാൽപ്പത് ദിവസവും നോമ്പെടുക്കാൻ ഉപവസിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു വച്ചാ പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞ് ഒരമ്മയെയും ഞാൻ ഓർക്കുകയാണ്. ഈ ശാരീരികമായിട്ടുള്ള ഒരു അർത്ഥത്തിലല്ല യേശു ഉപവാസത്തെ കാണുന്നതെന്ന് പ്രത്യേകമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യെശയ്യായുടെ പുസ്തകത്തിൽ അൻപത്തിയെട്ടാം അധ്യായത്തിൽ കർത്താവ് ഉപവാസത്തെക്കുറിച്ച് ഇപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഇപ്രകാരം പറയുകയാണ്. യെശയ്യാ അൻപത്തിയെട്ടിൻ്റെ ആറ്, ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും ബന്ധിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം. ഈ യേശുവിൻ്റെ ചോദ്യം, ദൈവത്തിൻ്റെ ചോദ്യം ശരിക്കും എന്നെക്കൊണ്ട് ചിന്തിപ്പിക്കുന്നത് എൻ്റെ ഈ ലോകത്തിലെ ജീവിതവും ഞാൻ ആരുമൊക്കെയായി ബന്ധപ്പെട്ട് ജീവിക്കുന്നുവോ അവരുമായിട്ടുള്ള ജീവിത സാഹചര്യവും ജീവിത ബന്ധങ്ങളുമാണ്. ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറിയെങ്കിൽ കെട്ട് പൊട്ടിച്ച് കളയേണ്ട സമയമായി എന്നാണ് കർത്താവ്. അതാണ് ഉപവാസമെന്ന് കർത്താവ് പറയുന്നത്. ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും മോചിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസമെന്ന് കർത്താവ് ചോദിക്കുന്നതിൻ്റെ അർത്ഥം, ഓരോ ദൗത്യ നിർവഹണത്തിനായി ലോകത്തിലേക്ക് അയക്കപ്പെട്ട നാം നമ്മുടെ ബന്ധങ്ങൾ എപ്രകാരമാണ് പരിപാവനമായി കാത്തു സൂക്ഷിക്കുന്നുണ്ടോ? ബന്ധങ്ങളിൽ വിള്ളലുണ്ടായിട്ടെങ്കിൽ അവയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ശാരീരികമായി നാം എടുക്കുന്ന ഉപവാസം ആത്മീയ തലത്തിലേക്ക് ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നതായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ സ്വന്തമാക്കുവാൻ മാറോടു ചേർക്കുവാൻ എന്നെയൊരുക്കുകയായിരുന്നു. ദൈവസ്നേഹമെത്ര സുന്ദരം! ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.